ഞാൻ പറയുന്നത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ നടത്താൻ പോകുന്ന ഈ പ്രവർത്തനം അത്ര ചെറിയൊരു പ്രവർത്തനമൊന്നുമല്ല. നിങ്ങൾക്ക് ഒരാളുടെ, ഒരു ഹാജിയുടെ ദുആ മതി നിങ്ങളുടെ തലമുറകളിൽ പോലും രക്ഷപ്പെടാൻ. ഞാനും ഹജ്ജിന് വന്നപ്പോ ഞാനും അതിന്റെ പ്രയാസങ്ങൾ അനുഭവിച്ചപ്പോ അൽഹംദുലില്ലാ, ഇതുപോലെയുള്ള വിഖായയുടെ പ്രവർത്തകർ നടത്തുന്ന ആ ഒരു പ്രവർത്തനത്തിന് ഞാനും സാക്ഷിയായവന്. അതൊക്കെ നമുക്ക് കിട്ടുന്ന ഒന്ന് ഒരു വഴി പറഞ്ഞു തരാൻ, അല്ലെങ്കിൽ എങ്ങോട്ടെങ്കിലും ഒന്ന് കുടുങ്ങിപ്പോകുന്നവരെ സഹായിക്കാൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു ഹാജി എന്ന രീതിയിൽ അദ്ദേഹത്തിന് കിട്ടുന്ന വലിയൊരു സന്തോഷം, ആ ഒരൊറ്റ ദുആ മതി. നമ്മൾ മാത്രമല്ല, നമ്മുടെ തലമുറകൾ പോലും രക്ഷപ്പെട്ടു പോകും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അതൊരു വലിയ അള്ളാഹു തരുന്ന വലിയൊരു അനുഗ്രഹമല്ലേ? ഇവിടെ ഒരു സാധാരണ ഒരു വ്യക്തിയല്ലല്ലോ നിങ്ങൾ ഈ സഹായിക്കുന്നത്. ദുയൂഫുർ റഹ്മാൻ, അള്ളാന്റെ അതിഥികളല്ലേ ഈ കഅബയിൽ വരുന്നത്. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ വിളി കേട്ട് അള്ളാഹു തന്റെ അതിഥികളായി സ്വീകരിക്കുന്ന അള്ളാന്റെ അതിഥിക്ക് ഹിദ്മത്ത് ചെയ്യാൻ കിട്ടുന്ന ഒരു ഭാഗ്യം. ഒരു തങ്ങൾ വന്ന, ഒരു ഉസ്താദ് വന്ന നമ്മൾ ഹിദ്മത്ത് ചെയ്യാൻ ചാടി ഓടി നടക്കുന്നില്ലേ? അപ്പൊ അള്ളാഹുവിന്റെ അതിഥികളെ ആദരിക്കാൻ, അള്ളാഹുവിന്റെ ആ അതിഥികൾക്ക് ഹിദ്മത്ത് ചെയ്യാൻ കിട്ടുന്ന ഒരു സാഹചര്യം അത് അള്ളാഹ് തരുന്നതല്ലേ? അപ്പൊ നാട്ടിൽ നിന്ന് ഇതുപോലെ ഹിദ്മത്ത് ചെയ്യാൻ ആളെ കൊണ്ടുവരുവാണെങ്കിൽ അന്യ സംസ്ഥാനത്ത് നിന്ന് കേരളത്തിലേക്ക് ആൾക്കാർ വരുന്നവരെ വരാൻ റെഡിയായി നിൽക്കണമല്ലേ? ഒന്ന് പറഞ്ഞു നോക്കി എത്രയോ പേര് വരും. എന്തുകൊണ്ട്? അതൊരു പുണ്യമല്ലേ? അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന അള്ളാഹു നിങ്ങൾക്ക് തന്നിരിക്കുന്ന വലിയൊരു അവസരമാണ് എന്ത്? ഈ ഹജ്ജിന് വരുന്ന ഹാജിമാരെ ഹിദ്മത്ത് ചെയ്യുക, അവരെ സഹായിക്കുക, അവർക്ക് എന്താണോ ആവശ്യമുള്ളത് അത് ചെയ്തു കൊടുക്കാനുള്ള തയ്യാറെടുപ്പുകളും മറ്റുള്ള കാര്യങ്ങളും നടത്തുക. അത് അള്ളാഹു തന്നിരിക്കുന്ന വലിയൊരു ഭാഗ്യമാ. അതിനാദ്യം അള്ളാഹുവിനെ സ്തുതിക്ക്. അൽഹംദുലില്ലാ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ.